പ്രത്യേകിച്ച് ഇങ്ങനത്തെ വീഡിയോസൊന്നും നമ്മൾ ചെയ്യാറില്ല. പക്ഷേ ഇന്നത്തെ ഒരു ന്യൂസ് കണ്ടപ്പം വീഡിയോയിൽ വരല്ലാതെ നിർവാഹമില്ല എന്ന് തോന്നി. പലപ്പോഴായിട്ട് നമ്മൾ പലരും വണ്ടിയും കൊണ്ട് നമ്മളെ റോട്ടിൽ പല സ്ഥലങ്ങളിലും ഓടി നടക്കുന്ന ആളുകളാണ്. ഈ പ്രത്യേകിച്ച് ഈ സമയത്ത്, ഇലക്ഷൻ്റെ സമയത്ത് കോടിക്കണക്കിന് റുപ്യ ഗവൺമെൻറ്, പ്രത്യേകിച്ച് election commission ചെലവഴിച്ചിട്ടാണ് ഒരുപാട് സ്ക്വാഡുകൾ ഇറക്കിയിട്ടുള്ളത്. എന്നിട്ട് നിരത്തി പരിശോധിക്കണം അവർ, വണ്ടിയിൽ ക്യാഷ് ഉണ്ടോ, അനധികൃതമായിട്ട് എന്തെങ്കിലും കടത്തുന്നുണ്ടോ, എല്ലാം നല്ലതിന് തന്നെ. പക്ഷേ ഈ ഉത്സാഹം ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനും നമ്മുടെ ജുഡീഷ്യറിയും ഡിപ്പാർട്ട്മെൻറ്റുകളും കാണിക്കേണ്ട ഉത്സാഹം ഇതിലൊന്നല്ല. ഇന്നിപ്പം കാസർഗോഡുണ്ടായ അവസ്ഥ പലർക്കും അറിയാം, മാധ്യമങ്ങളിൽ പലരും അറിഞ്ഞതാണ്. ആ EVMൽ BJPക്ക് കിട്ടിയ വോട്ടിൻ്റെ എണ്ണം. അപ്പം അതൊന്ന് ആ കാര്യത്തിലൊന്ന് താല്പര്യം കാണിക്കുകയാണെങ്കിൽ നന്നായിരുന്നു എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റിലും അതുപോലെ തന്നെയുള്ള നമ്മുടെ പ്രത്യേകിച്ചുള്ള ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടൊക്കെ, ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനോടൊക്കെ പറയാനുള്ളത്. അപ്പം ഈ കാണിക്കുന്ന താല്പര്യം അക്കാര്യത്തിലും കൂടി ഉണ്ടെങ്കിൽ നാളെ പിറ്റേന്ന് ഖേദിക്കേണ്ടി വരില്ല, നമ്മളിൽ പലർക്കുമല്ല, നമുക്കെല്ലാവർക്കും.